ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് പോകുന്നത് ഒരു കല്യാണത്തിനാണ്. തമിഴ്നാട്ടിലാണ് ഗായ്സ് കല്യാണം. ഇതാണ് കല്യാണ ചെക്കനും പെണ്ണും. ഗായ്സ്, അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഭയങ്കര ചൂടായിരുന്നു ഗായ്സ്. അങ്ങനെ നമ്മൾ അകത്തേറി. കണ്ടോ കല്യാണ പെണ്ണും പോകുന്നത്? താലി കെട്ടേണ്ട സമയമായി ഗായ്സ്. അച്ഛനും ഫ്രണ്ട്സും ചെയ്തത് കണ്ടോ? അതൊരു വെറൈറ്റി ആയിരുന്നു. കെട്ട് കഴിഞ്ഞ് കിടില സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് തൃപ്പരപ്പിലോട്ടാണ്. ഇത് സൺഡേ ആയിരുന്നത് കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു ഗായ്സ്. അങ്ങനെ നമ്മൾ കാർ പാർക്ക് ചെയ്തിട്ട് വെള്ളച്ചാട്ടം കാണാൻ നടക്കാണ്. രണ്ട് സൈഡിൽ നിറയെ കടകളാണ്. ഒരാൾക്ക് പത്ത് രൂപയാണ് ഗായ്സ് ടിക്കറ്റ് ചാർജ്. ഗായ്സ്, ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തി. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം നിങ്ങൾ കണ്ടോ ഗായ്സ്? എന്റെ അമ്മ, എന്തൊരു തിരക്കാണിത്. നമ്മൾ നേരെ പോയത് പാർക്കിലോട്ടാണ്. നമ്മളിവിടെ ആദ്യം കാണുന്നത് ഒരു ആനയുടെ സ്ലൈഡാണ്. ഇച്ചിരി പേടിയായിരുന്നോണ്ട് വന്നില്ല ഗായ്സ്. ഞാൻ ഒരു പ്രാവശ്യമേ സ്ലൈഡ് ചെയ്തോളൂ. സിമന്റ് ആയതുകൊണ്ട് എന്റെ പാന്റ് ചീത്താവും ഗായ്സ്. ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ ഏരിയ. സ്ലൈഡ്സ്, ഊഞ്ഞാലും സീസോ ഒക്കെ ഉണ്ടായിരുന്നു ഗായ്സ്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടണൽ സ്ലൈഡ്സ് ആണ്. പല ഹൈറ്റ്സിലുണ്ട് ഇവിടെ ഗായ്സ്. ഞാൻ ഏറ്റവും വലിയതിൽ കയറാൻ പോവുകയാണ്. ഇതിന്റെ ഹൈറ്റ് എത്രയെന്ന് കണ്ടോ? ആദ്യം ചെറിയ പേടിയുണ്ടായിരുന്നെങ്കിലും സൂപ്പർ ആയിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു, എല്ലാം പൊള്ളിപ്പോയി. ഇച്ചൊരു ചെറിയ സ്ലൈഡിൽ കയറാൻ പോയാണ്. ആദ്യം അവന് ഭയങ്കര പേടിയായിരുന്നു. എല്ലാവരും കളിക്കണ കണ്ടപ്പോ അവനും വന്ന്. എങ്കിലും ഒറ്റയ്ക്ക് സ്ലൈഡ് ചെയ്യാൻ കരച്ചിലാണ്. ഇവിടുത്തെ പ്രകൃതി ഭംഗി നിങ്ങൾ കണ്ടോ? ഇത് താമ്രഭരണി നദിയാണ്. ഇതിലെ വെള്ളം അമ്പത് മീറ്റർ താഴോട്ട് വീഴുന്നതാണ് വെള്ളച്ചാട്ടം. ഗായ്സ്, നിങ്ങളിത് കണ്ടോ? ഒരച്ഛൻ മീനും ഒരു അമ്മ മീനും പിന്നെ കുറച്ച് കുട്ടികളും ഉണ്ട്. ഇനി നമ്മൾ കുറച്ച് ഊഞ്ഞാലാടിയാലോ? എന്റെ ചുറ്റും നിൽക്കുന്നത് എന്റെ അച്ഛന്റെ ഫ്രണ്ട്സ് ആണ്. ആ മാമന്മാരാണ് എന്നെ സ്പീഡിൽ ഊഞ്ഞാലാട്ടുന്നത്, കണ്ടോ? അവര് പോകാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. അതിൽ ഏറ്റവും ചെറിയ കുട്ടിക്ക് ഊഞ്ഞാലാടാൻ കൊതിയായി ഗായ്സ്. അത് ഗോകുല മാമന്റെ ഭാര്യയാണ്. അങ്ങനെ അതിൽ ഊഞ്ഞാലിൽ ഇരുന്നപ്പോഴാണ് വീഡിയോ എടുക്കണ കണ്ടത്. എണീറ്റ് ഓടിക്കളഞ്ഞു ഗായ്സ്. അച്ഛന്റെ ഫ്രണ്ട്സ് ഒക്കെ പോയി. നമ്മൾ വീണ്ടും അവിടെ കുറെ നേരം നിന്ന് കളിച്ചു. കണ്ടോ ഗായ്സ്, ഇച്ചാണി ഒരു കടുവേനെ പുറത്ത് കയറി ഇരിക്കുന്നത്. നമ്മൾ തന്നെ പുറത്തിരുന്ന് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത്. ഇവിടത്തെ ചൂടിനൊരു രക്ഷയുമില്ല ഗായ്സ്. അടുത്തവൻ ലാഡേഴ്സിലാണ് കളിക്കാൻ പോയത്. ഗായ്സ്, സൂക്ഷിച്ചു നോക്കൂ, എന്നെ കണ്ടോ? ഇച്ചണിന്റെ മുകളിലാണ് പേടിയായിരുന്നു. ഗായ്സ്, നിങ്ങളിത് കണ്ടോ? ഇച്ചാണെങ്കിൽ കടുവയ്ക്ക് വെള്ളം കൊടുക്കാൻ പോകുന്നത്. അവന്റെ കാര്യം കോമഡി തന്നെ. ഗായ്സ്, ഈ പാറക്കെട്ടുകളൊക്കെ സൂപ്പർ അല്ലേ? പക്ഷെ ഇവിടെ ഒന്നും ഇറങ്ങാൻ സമ്മതിക്കൂല. മുമ്പ് പെർമിഷൻ കൊടുത്തിരുന്നു, പക്ഷെ ഇവിടെ കുറച്ച് ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി. അങ്ങനെ അങ്ങോട്ട് തന്നെയും കടത്തി വിടൂല. ഗായ്സ്, അടുത്ത് നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ട് പോവുകയാണ്. വാവ്, എന്തൊരു തണുപ്പാണ് ഇവിടെ! ഉം, കണ്ടോ, മഴയിൽ നിന്ന് വെള്ളം വീഴണത് കാണാൻ എന്തൊരു ഭംഗിയാണ്. മഴ ബോട്ടിംഗ് ഉണ്ട് ഗായ്സ്. ഗായ്സ്, എല്ലാവരും കുളിക്കുന്നത് കണ്ടപ്പം ഞാനും ഇച്ചും കൂടെ പിണങ്ങി തുടങ്ങി. അങ്ങനെ കാലും കൈയൊക്കെ നനച്ച് നനച്ച് നമ്മൾ പതിയെ പതിയെ വെള്ളം ദേഹത്ത് വിറ്റ് തുടങ്ങി. സൂപ്പർ ആയിരുന്നു ഗായ്സ്. ഇതിന് വലിയ രസമായിരുന്നു സ്റ്റെപ്പിലൂടെ വരണ വെള്ളത്തില് ഇങ്ങനെ ഇത് കളിക്കാൻ. എന്റെ ദൈവമേ, കിടു എക്സ്പീരിയൻസ് ആയിരുന്നു. ഗായ്സ്, നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരണം. അത്രയ്ക്ക് സൂപ്പറാണ് ഇവിടെ. ഈ പൊരിവെയിലും ചൂടും അതിലിടയ്ക്കുള്ള വെള്ളച്ചാട്ടത്തിൽ കുളിയും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നെ ഈ ചുരയും വെള്ളത്തിൽ നിന്ന് കയറ്റാൻ അച്ഛൻ ഒരു പടി പെട്ടു ഗായ്സ്. അങ്ങനെ ഒരുപാട് വിഷമത്തോടെ തൃപ്പരപ്പിൽ നിന്ന് തിരികെ പോയാണ്. ഉറപ്പായിട്ടും നമ്മൾ വീണ്ടും ഒരിക്കൽ വരും. ഗായ്സ്, ഞാൻ ഈ കടയിൽ കയറിയാണ് ചായ കുടിച്ചത്. ഞാനും ഇച്ച് നനഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റി. ഞങ്ങളെല്ലാവരും ചായയും സ്നാക്സും കഴിച്ച്.
എല്ലാം അവിടെ തന്നെ ലൈവായിട്ട് ഉണ്ടാക്കുന്ന സ്നാക്സ് ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ചു നേരം അവിടുത്തെ ഷോപ്സ് ഒക്കെ ചുറ്റി കറങ്ങി കണ്ട് തിരികെ പോകാൻ നേരം ഒരു ഗോലി സോഡയും കുടിച്ചു. എന്തായാലും അനുഭാവന്റെ കല്യാണം ഞാൻ വെച്ച് അടിച്ചു പൊളിച്ചു ഗായ്സ്. എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ലൈക്ക് ചെയ്യണേ, Ikkuzz world subscribe ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.